ജപ്തി ഒഴിവാക്കി കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സുരേഷ് കുമാർ 2 കോടി 51 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് വിട്ടേക്കും. നിലവിൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് കത്ത് നൽകി. സുരേഷ് കുമാറിന്റെ ഭാര്യ VP Nusrath, Kollam സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ ബാലചന്ദ്രക്കുറുപ്പ് എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. ദിലീപ് ദേവസ്യ എത്തുന്നു നമുക്കൊപ്പം. Good evening Dileep Devasya. ജപ്തി ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിയത് ഒന്നോ രണ്ടോ ലക്ഷമല്ല, 2 കോടി 51 ലക്ഷമാണ്. അപ്പോൾ ഇതൊരു വലിയ കേസാണ്. ഇതിന്റെ ഒരു ഉൾപ്പെട്ടിരിക്കുന്ന സാമ്പത്തികത്തിന്റെ വ്യാപ്തി കൂടി കണക്കാക്കിക്കൊണ്ടാണോ സംസ്ഥാന ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് പോകുന്നത്?
അതേ sujaya, Kollam Randamkutty സ്വദേശിയായ അബ്ദുൽ സലാമിന്റെ പരാതി, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഈസ്റ്റ് പോലീസ് കേസെടുക്കുകയും ആ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്.
ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ജില്ലാ crime branch അന്വേഷിക്കുന്ന കേസാണ്. അത് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.